മുൻ പ്രസിഡന്റും കോൺഗ്രസിന്റെ സീനിയർ നേതാവുമായ ശ്രീ ആർ രാജഗോപാൽ സാർ.
ഈ ധർണാ സമരത്തിന്റെ നായകനും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമായ ശ്രീ അരുൺ ബാബു, എന്നെ ശ്രവിക്കുന്ന പ്രഭുവായ നാട്ടുകാരെ, ഈ സമരത്തെ മുൻപോട്ട് നയിക്കുന്ന നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ പഞ്ചായത്തിൽ കാലാകാലങ്ങളായി ഉണ്ടാകുന്ന ഒരു പ്രവണതയാണ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുള്ളത്. നാളിതുവരെ ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ ഗവൺമെന്റ് വക ഭരണം, അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമ്മുടെ കുറിച്ചി പഞ്ചായത്തിൽ കാണുവാൻ കഴിയുന്നത്. തനി താന്തോന്നിത്തം നടപ്പിലാക്കുക, അതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് സംസാരിക്കുക, സാധാരണ ജനങ്ങളെ വെറും പൊട്ടന്മാരായി കരുതുക, ഗവൺമെന്റ് വക ഫണ്ടുകൾ വകമാറ്റി ചിലവഴിക്കുക തുടങ്ങി ധാർഷ്ട്യമായ നിലപാടുകളുമായി ഇവിടെ ഇടതുപക്ഷ ഭരണം മുൻപോട്ട് നീങ്ങുകയാണ്. സുഹൃത്തുക്കളെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പദ്ധതി വിഹിതം പഞ്ചായത്തിന് അനുവദിക്കപ്പെട്ടു കഴിഞ്ഞാൽ സാധാരണ നടന്നു വരാറുള്ള ഒരു നടപടിക്രമമാണ് പഞ്ചായത്തിൽ ഇത്ര കോടി രൂപ പദ്ധതിക്ക് വേണ്ടി ഗവൺമെന്റ് അനുവദിച്ചിരിക്കുന്നു, പഞ്ചായത്ത് വക ഓൺ ഫണ്ട് ഇത്രയുണ്ട്, ഈ വക കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചയാണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ നടക്കുവാനുള്ളത്. പക്ഷേ തികച്ചും ദുഃഖകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി നമ്മുടെ പഞ്ചായത്തിൽ ജനാധിപത്യപരമായ ചർച്ചകൾ നടക്കുന്നില്ല. നമ്മുടെ പഞ്ചായത്തിലെ ഒരു മെമ്പർമാർക്കും, ഭരണകക്ഷിയിലല്ലാത്ത മെമ്പർമാർക്കൊന്നും പദ്ധതി വിഹിതത്തെ സംബന്ധിച്ചുള്ള സൂചനകൾ നൽകുവാൻ ഇവിടെ ഭരിക്കുന്ന മാർക്സിസ്റ്റ് ഭരണം തയ്യാറാവുന്നില്ല. ദുഃഖകരമായ ഏറ്റവും വലിയ വസ്തുത, നമ്മുടെ പഞ്ചായത്ത് ഭരണം ഒരു യൂണിറ്റ് എന്ന നിലയ്ക്ക് പഞ്ചായത്തിനെ കണ്ടുകൊണ്ട് അതിനനുസൃതമായി അവരുടെ മെമ്പർമാരുള്ള പ്രദേശങ്ങളിൽ മാത്രം വഴികൾ പുനർനിർമ്മിക്കുക, വഴികൾ പുതുതായി നിർമ്മിക്കുക, അങ്ങനെ തുടങ്ങിയുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഒരു വലിയ ഘോഷയാത്ര നമ്മുടെ സമീപസ്ഥ വാർഡുകളിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ഭരണത്തിൽ പങ്കാളിത്തമില്ലാത്ത പ്രതിപക്ഷ കക്ഷികൾ അവര് ഇന്ന് വെറും നോക്കുകുത്തിയായി മാത്രം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് പഞ്ചായത്ത് തലത്തിലുള്ളത് എന്ന് പ്രത്യേകമായി ഞാൻ സൂചിപ്പിക്കട്ടെ. സുഹൃത്തുക്കളെ, രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവിടെ യു ഡി എഫിന്റെ ഭരണം ഉണ്ടായപ്പോ ഞങ്ങൾ ആദ്യമായി ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പഞ്ചായത്ത് തലത്തിൽ ആദ്യമായി പരമപ്രധാനമായി ചെയ്യേണ്ട കാര്യം കുടിവെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ കുടിവെള്ളം എത്തിക്കുക.
വഴിവിളക്കില്ലാത്ത സ്ഥലങ്ങളിൽ വഴിവിളക്കെത്തിക്കുക, വഴികളില്ലാത്ത സ്ഥലങ്ങളിൽ വഴികളെത്തിക്കുക, അങ്ങനെ കുടിവെള്ളവും വഴിവിളക്കും സഞ്ചാരയോഗ്യമായ വഴികളുമായി കുറിച്ചി പഞ്ചായത്തിനെ മാറ്റിയെടുത്ത വലിയ വിപ്ലവകരമായ മാറ്റമാണ് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ഉണ്ടായത് എന്നുള്ളതൊരു സത്യമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെയും രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഈ ഇരുപത്തിനാല് വരെയുമുള്ള കാലഘട്ടങ്ങളിൽ ഓരോ പ്രദേശത്തെയും വികസനം നിങ്ങളെടുത്ത് പരിശോധിക്കണം. അവിടെ എന്ത് പുതിയ കുടിവെള്ള പദ്ധതി ഉണ്ടായി, അവിടെ എന്ത് പുതിയ റോഡ് നവീകരണം ഉണ്ടായി, അവിടെ എന്ത് പുതിയ മാലിന്യ സംസ്കരണ പ്ലാൻ ഉണ്ടായി, അല്ലെ സംവിധാനമുണ്ടായി. ഒരു കാര്യം ഞാൻ പ്രത്യേകമായി സൂചിപ്പിക്കട്ടെ. ഒരു പഞ്ചായത്ത് ഭരണം, ഒരു പ്രാദേശിക ഗവൺമെന്റ്, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ചെയ്യേണ്ട അടിസ്ഥാനപരമായ കാര്യങ്ങൾ, അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ കുടിവെള്ളവും വഴിവിളക്കും സഞ്ചാരയോഗ്യമായ വഴികളും നിർമ്മിക്കുവാൻ ഇവിടുത്തെ ഭരണസമിതി എന്ത് ചെയ്തിട്ടുണ്ട് എന്ന് പ്രത്യേകമായി ഞാൻ ചോദിക്കുകയാണ്. കഴിഞ്ഞ ഗവൺമെന്റ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലുള്ള പഞ്ചായത്ത് സമിതി നടപ്പിലാക്കിയ ഒട്ടനവധി പദ്ധതികൾ, ആ പദ്ധതികളുടെ തുടർ പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടി പോലുമുള്ള ഫണ്ടില്ലാതെ, പദ്ധതി വിഹിതമില്ലാതെ, കിട്ടിയ പദ്ധതി വിഹിതം വഴിവിട്ട് ചെലവഴിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങുന്ന ഒരു ഭരണസമിതിയാണ് കുറിച്ചി പഞ്ചായത്തിൽ നിന്ന് കാണുവാൻ കഴിയുന്നത്. എന്തിനും ന്യായീകരണമാണ്. നമുക്കറിയാം, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കാര്യം ചെയ്താൽ അത് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ന്യായീകരിക്കുന്ന സംവിധാനമുള്ള ഒരു സംവിധാനവുമായി പ്രാദേശിക ഭരണത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട് എങ്കിൽ അതിനെ ചോദ്യം ചെയ്യുവാൻ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ശക്തികൾ മുൻപോട്ട് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുഹൃത്തുക്കളെ, ഒരു പ്രധാന കാര്യം ഞാൻ പറയട്ടെ. മുപ്പത്തിരണ്ട് ലക്ഷം രൂപ സ്ട്രീറ്റ് മെയിൻ വലിക്കാൻ വേണ്ടി ഇവിടെ പഞ്ചായത്ത് മാറ്റിവെക്കുകയുണ്ടായി. എന്ത് കെ എസ് ബി ആയിരുന്നാലും ഏത് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നാൽ പോലും കരാറില്ലാതെ എഗ്രിമെന്റ് ഇല്ലാതെ ഒരു പദ്ധതി എങ്ങനെ നടപ്പിലാക്കി? ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത് അതാണ്. അത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ ആയിക്കോട്ടെ, ഒരു രൂപയുടെ പദ്ധതി ആയിക്കോട്ടെ, ഒരു എഗ്രിമെന്റ് ഇല്ലാതെ ഒരു കക്ഷിയുമായി, അത് ഏത് സംവിധാനവുമായിട്ടാണെങ്കിൽ പോലും ഒരു എഗ്രിമെന്റ് ഇല്ലാതെ ആ പദ്ധതി നടപ്പിലാക്കിയത് എങ്ങനെ എന്ന് ചോദിക്കുവാൻ കുറിച്ചിയിലെ നിവാസികൾക്ക്, കുറിച്ചി നിവാസികൾക്ക് അതിനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട് എന്ന് ഞാൻ പ്രത്യേകമായി സൂചിപ്പിക്കുകയാണ്. ഇനി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ നമ്മുടെ സ്ട്രീറ്റ് മെയിൻ വലിക്കുവാൻ വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട് എങ്കിൽ ദുഃഖകരമായ വസ്തുത അറിയണ്ടേ? കുറിച്ചി പഞ്ചായത്തിന്റെ ഒന്നാം വാർഡ്, കുറിച്ചി പഞ്ചായത്തിന്റെ രണ്ടാം വാർഡിന്റെ കുറെ ഭാഗങ്ങൾ, കുറിച്ചി പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ്, അതുപോലെ തന്നെ കുറിച്ചി പഞ്ചായത്തിന്റെ പ്രധാനമായ ഇരുപതാം വാർഡിന്റെ പടിഞ്ഞാറേറ്റം, അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊന്നും സ്ട്രീറ്റ് മെയിൻ നാളിതുവരെ വലിച്ചിട്ടില്ല. അങ്ങനെയുള്ള പുഞ്ച സെക്ഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രദേശത്തും എസ്റ്റിമേറ്റ് എടുത്തു പോയതല്ലാതെ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഉടനടി എടുത്ത ആ എസ്റ്റിമേറ്റും പ്രകാരമുള്ള ഇംപ്ലിമെന്റേഷൻ നാളിതുവരെ ഈ പറയുന്ന വാർഡുകളിലൊന്നും പുഞ്ച സെക്ഷനിൽ പള്ളം പുഞ്ചയിൽ നിന്നും അതിനുള്ള യാതൊരു നടപടിക്രമങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യം മനസ്സിലാക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എന്നാണ് ഇവർ സ്ട്രീറ്റ് മെയിൻ വലിച്ചതെന്നറിയാമോ? അൻപത്തിനാല് ലക്ഷം രൂപ. യു ഡി എഫ് ഭരണം ഇരുന്നപ്പോ അൻപത്തിനാല് ലക്ഷം രൂപ പഞ്ചായത്തിന് ലോകബാങ്കിന്റെ ഫണ്ട് അനുവദിച്ചപ്പോ അത് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ലാതെ ഈ പറയുന്ന ഭരണ ഈ പറയുന്ന പ്രതിപക്ഷ കക്ഷികൾ അന്ന് എതിർത്തുവെങ്കിൽ പോലും ആ എതിർപ്പിനെ തരണം ചെയ്തുകൊണ്ടാണ് അന്ന് അൻപത്തിനാല് ലക്ഷം രൂപയുടെ സ്ട്രീറ്റ് മെയിൻ വലിക്കുവാൻ, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത മുഴുവൻ സ്ഥലങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റ് ഇടുവാനുള്ള തീരുമാനമെന്ന യു ഡി എഫ് ഭരണം ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കിയത്. നമ്മുടെ മുടങ്ങിക്കിടന്നിരുന്ന ഒന്ന് രണ്ട് ജലനിധി പദ്ധതികൾ മാത്രം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പിന്മാറിയ ഇവിടുത്തെ എൽ ഡി എഫ് ഭരണം, അതിനുശേഷം വന്ന യു ഡി എഫ് ആണ് മുഴുവൻ പ്രദേശങ്ങളിലും ഉണ്ടായിരുന്ന ജലനിധി പദ്ധതികൾ നമ്മൾ പുനരാവിഷ്കരിച്ച് നടപ്പിലാ- നടപ്പിലാക്കുകയുണ്ടായി. അങ്ങനെ ജലനിധി പദ്ധതിയിലൂടെ അങ്ങനെയുള്ള ഒട്ടനവധി കുഴൽക്കിണർ ജില്ലാ പഞ്ചായത്തിന്റെ ഉൾപ്പെടെയുള്ള പദ്ധതി വിഹിതത്തിലൂടെ ഒട്ടനവധി കുഴൽക്കിണർ നാല് സെന്റ് കോളനി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ, എണ്ണക്കാത്തറ ഉൾപ്പെടെയുള്ള കോളനി പ്രദേശങ്ങളിൽ നമ്മൾ കുഴൽക്കിണർ നിർമ്മാണം ഉണ്ടാകുക നിർമ്മിക്കുകയുണ്ടായി. ആ കാലഘട്ടങ്ങളിലൊക്കെ കുടിവെള്ളത്തിനും അതുപോലെ തന്നെ വഴിവിളക്കിനും ശക്തമായ മുന്നേറ്റം ഉണ- ഉണ്ടാക്കിക്കൊണ്ടാണ് യു ഡി എഫ് ഭരണം മുൻപോട്ട് നീങ്ങിയത്. അന്ന് ഞാൻ ഓർക്കുന്നു, അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വ്യക്തി അന്ന് പഞ്ചായത്ത് ഭരണസമിതിയിൽ പറഞ്ഞതാണ്, ഈ കുറിച്ചി പഞ്ചായത്തിൽ ഒരു മുട്ടുസൂചിയെങ്കിലും വീതം വെക്കുമ്പോൾ അതിന്റെ ഒരു ഭാഗം ഞങ്ങൾക്ക് കിട്ടണം. എന്തേ നേതാവേ ഇപ്പോൾ ആ രീതിയില്ല? എന്തേ ആ രീതിയിൽ ഇപ്പോൾ ഈ ഭരണം മുൻപോട്ട് കൊണ്ടുപോകുന്നില്ല? ഇവിടെ നടക്കുന്നത് താൻ തോന്നിത്തം മാത്രമാണ്. തങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർമാരെ പ്രീണിപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടത്ര രീതിയിലുള്ള ഫണ്ട് നൽകിക്കൊണ്ട് അങ്ങനെ അവരുടെ പ്രദേശങ്ങളിലെ റോഡുകൾ നിർമ്മിച്ചുകൊണ്ട് കഴിഞ്ഞ ഭരണസമിതിക്കെതിരെ ഇവിടെ യു ഡി എഫ് ഇതേ തലത്തിൽ ഉണ്ടാക്കിയ സമരം, ആ സമരത്തിനുള്ള സാഹചര്യം ഇത് വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള മുഴുവൻ അനാഥമായ റോഡുകളെയും ഈ പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽപ്പെടുത്തി അത് മുഴുവൻ നവീകരിക്കുവാനുള്ള പദ്ധതിയുമായിട്ടാണ് യു ഡി എഫ് ഭരണം മുൻപോട്ട് നീങ്ങിയതെങ്കിൽ അതിനൊക്കെ എതിരെ കൊഞ്ഞനം കുത്തുന്ന ഭരണപരിഷ്കാരവുമായി ഇന്ന് എൽ ഡി എഫ് ഭരണം മുൻപോട്ട് നീങ്ങുന്നുണ്ട് എങ്കിൽ അവർക്കെതിരെ ശക്തമായി നീങ്ങുവാൻ ഇവിടെ യു ഡി എഫ് ഉണ്ടായിരിക്കും എന്ന് മാത്രം ശക്തമായി ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.